6650 Kannur Coimbatore fast passenger
ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. यात्रियों कृपया ध्यान दीजिए, गाड़ी नंबर 56650
Kannur Coimbatore fast passenger.
Indian റെയിൽവേയുടെ വികസനത്തിന്റെ ഭാഗമാവുകയാണ് കണ്ണൂരും. Kannur railway station യാത്രക്കാർക്ക് വളരെയേറെ സൗകര്യപ്രദമായ രീതിയിൽ വളരെ കുറഞ്ഞ നിരക്കിൽ AC waiting hall സജ്ജീകരിച്ചിരിക്കുകയാണ്. Neat and clean ആണ് ഇവിടെ സംഭവം. അപ്പോൾ എന്തൊക്കെയാണ് ഇതിന്റെ ഉള്ളിലുള്ള സജ്ജീകരണങ്ങൾ എന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. സ്പെഷ്യലായിട്ട് ജെൻസിനും ലേഡീസിനും ബാത്റൂം ഒക്കെ ഉണ്ട്, ഫീഡിംഗ് റൂം ഉണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇതിനുള്ള സജ്ജീകരണങ്ങളെന്ന്. വാ. അപ്പോൾ നമ്മുടെ ഈ AC ഹാളിനെ പറ്റിയിട്ട് നമ്മുടെ ഒരു ചേട്ടൻ ഇവിടെ സംസാരിക്കുന്നുണ്ട്.
കണ്ണൂരിൽ റെയിൽവേ സ്റ്റേഷനിൽ ഇങ്ങനെ ഒരു AC room സൗകര്യം പ്രദാനം ചെയ്തതിൽ വളരെ നല്ലൊരു കാര്യമാണത് പ്രദാനം ചെയ്തത്. ഒന്നാമതായിട്ട് ഈ AC room സമ്മറിൽ, പ്രത്യേകിച്ച് ചൂടുകാലത്ത് ഈ റൂം വളരെ നന്നായിട്ട് ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റും, ആവശ്യക്കാർക്ക്. പിന്നെ ഈ AC റൂമിൽ ഉള്ള സൗകര്യങ്ങളെന്ന് പറഞ്ഞാൽ ലേഡീസിനും ജെൻസിനും പ്രത്യേക വാഷ്റൂം, ഷവർ റൂം, പിന്നെ ഫീഡിങ് റൂം, ഇതെല്ലാം സൗകര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു നല്ല കാര്യം തന്നെയാണ്. ആൾക്കാർ വേണ്ടുന്നവർ ഇത് വന്നിട്ട് ഉപയോഗിക്കാൻ റിക്വസ്റ്റ് ചെയ്യുന്നു. പോരെ.
ഹലോ, ഹായ്, ഞാൻ സൽമാൻ ഫാരിസ്, ആർട്ടിസ്റ്റാണ്. സോ ഇപ്പോൾ ഞാനുള്ളത് നമ്മുടെ Kannur railway station AC waiting ഹാളിലാണ്. എൻ്റെ ട്രെയിൻ കുറച്ച് ലേറ്റായപ്പം വെയിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നല്ലൊരു സ്ഥലം നോക്കി വന്നപ്പം എനിക്ക് കിട്ടിയ ഒരു ബെസ്റ്റ് സ്ഥലമാണ് ഈ AC waiting hall. ഇവിടെ വന്ന് കയറിയപ്പം ഒരുപാട് എന്താ പറയുക സന്തോഷമായി. കാരണം വളരെ നീറ്റായിട്ട് വളരെ വെൽ മെയിൻറ്റെയിൻ ചെയ്തിട്ടുള്ള വെയിറ്റിംഗ് ഹാളാണ്. നല്ലൊരു സീറ്റിംഗ് ഫെസിലിറ്റീസും നല്ല വൃത്തിയുള്ള വാഷ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് വളരെ നീറ്റായിട്ട് വളരെ ഹൈജീനായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, നമുക്ക് ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി വൈഫൈ ഫെസിലിറ്റീസ് അടക്കം വളരെ വെൽ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ആംബിയൻസോട് കൂടി നല്ലൊരു എന്താ പറയുക വെയിറ്റിംഗ് ഹാളാണ്. സോ ഒരു ഇത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും അല്ലെങ്കിൽ ഒത്തിരി സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നാലും ധൈര്യമായിട്ട് നമ്മുടെ AC waiting ഹാളിലേക്ക് വരാം. വളരെ വൃത്തിയോടുകൂടി നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാം ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. Thank you.
ഇത് ലേഡീസിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം വളരെ ഉപകാരപ്രദമായിട്ടുള്ള, വളരെ എന്താണ്, നമുക്ക് ഭയങ്കര സെക്യൂറാണ് ഇവിടെ. ഇപ്പോൾ നമുക്ക് കുറച്ച് ഡിലേ ഒക്കെ വരികയാണെങ്കിൽ കംഫർട്ടബിളാണ് ഇവിടെ. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി എല്ലാ റെയിൽവേ സ്റ്റേഷനിലും വരികയാണെങ്കിൽ ലേഡീസിനെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ തന്നെ ഇങ്ങനെ ട്രെയിൻ ലേറ്റ് ആവുന്നതിനെ സംബന്ധിച്ചിടത്തോളമൊക്കെ നമുക്ക് കുറച്ചുകൂടി നമുക്ക് ഓക്കെ ആവുന്നൊരു സർവീസാണ്. ഇവിടെയുള്ള മെയിൻ്റെനൻസൊക്കെ ഭയങ്കര ക്ലീനാണ്ട്. അതുപോലെ തന്നെ നമുക്ക് കംഫർട്ടബിളാണ് ഇവിടെ. ഇങ്ങനെയൊരു സംഭവം എല്ലാ റെയിൽവേ സ്റ്റേഷനിലും ഉണ്ടാവട്ടെ എന്ന് വിചാരിക്കുന്നു.
I came here around 02:00 a.m. and I found this accommodation very good. All the facilities here are very good, and I will strongly refer you. You can come to this place and you can stay here. It is a good option. Thank you.
Indian റെയിൽവേയിൽ നല്ലൊരിതാണ് AC വെച്ചത്. കാരണം കേരളത്തിലാകുമ്പോൾ കൂടുതൽ മഴ സമയം, വേനൽ 6 മാസം 6 മാസമല്ല. അപ്പം നല്ല വേനലുണ്ടാകുന്ന സമയത്ത് നല്ലൊരു ഉപകാരമാണ്. അതായത് ചെറിയ റേറ്റ് കൊടുത്താൽ ഇവിടെ കയറി ഇരിക്കാൻ പറ്റും. പിന്നെ ഈ പുറത്ത് ഉള്ള പോലെയല്ല, പുറത്ത് ചൂട്, വേനൽ, മഴ, അങ്ങനെ പല സാഹചര്യങ്ങളുണ്ടാകും. ഇവിടെയാണെങ്കിൽ വാഷ് റൂമുണ്ട്, അപ്പോൾ അത് യൂസ് ചെയ്യാം. പിന്നെ അതൊക്കെ ചെയ്യാം. നല്ലൊരു കാര്യമാണ്.
AC room സൂപ്പറാണ്. നല്ല സൗകര്യമുണ്ട്. നല്ല ക്ലീൻ ആൻഡ് നീറ്റാണ്.
നല്ലതായിരുന്നു ഈ റൂം, AC room. അതുമല്ലാതെ വാഷ്റൂമും എനിക്കിഷ്ടപ്പെട്ടു.
തിമിർത്ത് പെയ്യുന്ന മഴയ്ക്കൊപ്പം തകർപ്പൻ ലാഭത്തിന്റെ പെരുമഴയുമായി മൈജി ലാഭമഴ. വാഷിംഗ് മെഷീനുകൾക്ക് വമ്പൻ ഓഫറുകൾ.
ഡിജിറ്റൽ ഗാഡ്ജറ്റുകൾക്കും ഹോം ആൻഡ് കിച്ചൺ അപ്ലയൻസസുകൾക്കും അമ്പരപ്പിക്കുന്ന വിലക്കുറവ്.
MyG Future, Crystal Plaza Building, Kannur Kozhikode Road, Thana, Kannur.